ജനനത്തിലൂടെ പിറന്ന് ജീവിതത്തിലൂടെ സഞ്ചരിച്ച് മരണത്തോടുകൂടി കളം വിടുന്ന ഒരു പ്രക്രിയ. ആ പ്രക്രിയയിലേക്ക് നമ്മളോടൊന്നും സമ്മതം ചോദിക്കാതെ, യാത്ര പറയാതെ നടന്നുപോയ ഷുക്കൂറിനെ നമ്മളിവിടെ ഓർക്കുക. അദ്ദേഹം ചെയ്ത സൽക്കർമ്മങ്ങളുടെ നീണ്ട പട്ടിക ഇവിടെ ഓരോരുത്തരും നിരത്തുകയുണ്ടായി. അതിനൊക്കെ അർഹമായ പ്രതിഫലം സർവശക്തനായ അല്ലാഹു അദ്ദേഹത്തിന് നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുക. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു അയൽവാസിയായി, നിങ്ങൾക്കൊക്കെ അറിയാം, മതിലുകളും അതിരുകളും ഒന്നും ഇല്ലാത്ത കാലത്ത് രണ്ട് പറമ്പുകളിലുള്ള രണ്ട് വീടാണെങ്കിലും ഒരേ വീട് എന്ന് പറയണം. ഐഷമോർക്കയും കുഞ്ഞുമോൻക്കയും ഉമ്മർ മോൻക്കയും ഒക്കെ ഞങ്ങളുടെ അയൽവാസിയായി. അവരുടെ മക്കള് ഷുക്കൂറിന്റെ ബാല്യവും എന്റെ കൗമാരവും ഒരേപോലെയാണ് രണ്ട് വീടുകളിൽ നടന്നു നീങ്ങിയത്. ഷുക്കൂറിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു നിശബ്ദ ജനസേവകനായിരുന്നു. കാരണം ജനസേവനം അതിന് പല മുഖമുദ്രകളും നമ്മൾ കാണാറുണ്ട്. ജനസേവനം പരസ്യമായി ചെയ്യുന്നവരും രഹസ്യമായി ചെയ്യുന്നവരൊക്കെ. അപ്പോൾ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ ചെയ്യുക എന്നുള്ള സൽക്കർമ്മമുണ്ട്. അതിന്റെ ഒരു തേരാളിയായിരുന്നു ഷുക്കൂർ. ഞാനൊക്കെ ഇവിടെ പൊതുപ്രവർത്തനവും ജനസേവനമൊക്കെ നടന്നിരുന്ന കാലത്ത് അദ്ദേഹം പ്രവാസ ഭൂമിയിൽ നിന്ന്, ഞാനിന്ന് ഓർക്കുകയാണ്, സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന കാലത്തൊക്കെ ഒന്ന് രണ്ടാളുകളുടെ ജപ്തിയുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ഷുക്കൂർ എന്നെ അറിയിക്കുകയും അദ്ദേഹം വളരെ സജീവമായിട്ട് അതിലിടപെടുക. അതേപോലെ തന്നെ നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം ഒരു ഇരുചെവി അറിയാതെ വളരെ രഹസ്യമായി ഇടപെടുകയും പല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനൊക്കെ എന്നോടൊപ്പം അല്ലെങ്കിൽ എന്നെ ഉണർത്തുകയും എന്നെ അതിലേക്ക് പാകപ്പെടുത്തിയെടുക്കുകയൊക്കെ ചെയ്ത ഒരു എൻ്റെ ഒരു അനുജനാണ്, നിങ്ങളുടെയൊക്കെ നമ്മുടെ ഒരു സഹോദരനാണ്. അല്ലെങ്കിൽ പലരുടെയും ഇവിടെ പറഞ്ഞ പല ബന്ധങ്ങളും, സലാം, അതുപോലെ അബ്ബാസൊക്കെ അവിടെ ഒരു സുഹൃത്ത് വലയം തന്നെയാണ്. അപ്പൊ സലാമൊക്കെ ഞാൻ സംസാരിച്ചപ്പോ സിദ്ദിഖ എന്റെ ഒരു ചിറകൊടിഞ്ഞെന്ന് പറഞ്ഞു. കാരണം നമുക്കൊക്കെ പല നിലക്കും ഷുക്കൂറിന്റെ വിയോഗം അല്ലെങ്കിൽ നഷ്ടം അതെങ്ങനെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കും എന്ന് അതിന് ഞാൻ അശക്തനാണ്. ഏതായാലും അദ്ദേഹം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടാണ് നടന്നു നീങ്ങിയത്.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ ജീവിച്ചിരുന്ന കാലത്ത് നല്ല അടയാളപ്പെടുത്തലുകൾ നടത്തി നന്മയുടെ നറുമണം വിതറി നടന്നുപോയ സഞ്ചാര വീഥികളിലൊക്കെ അത് പരിലസിപ്പിച്ച് അതിന്റെ സൗരഭ്യം ജനങ്ങൾക്കും കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നടത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമാണ്. ആ ഭാഗ്യം സിദ്ധിച്ച അദ്ദേഹത്തിന്റെ പരലോക ജീവിതം ധന്യമാവട്ടെ. അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളുടെയും സവാബിനെ, അതിന്റെ പുണ്യങ്ങളെ, അതിന്റെ എല്ലാ അർത്ഥത്തിലുള്ള അതിന്റെ ഗുണങ്ങളും അദ്ദേഹത്തിന് പരലോക ജീവിതത്തിൽ ധന്യത പടർത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹം നമ്മളോടൊപ്പം ഇന്നില്ല, അദ്ദേഹം വിട്ടുപോയെങ്കിലും മരിക്കാത്ത ഒരുപാട് ഓർമ്മകൾ ഇന്നും നമ്മളോടൊപ്പം. പക്ഷെ ഷുക്കൂറിനെ സംബന്ധിച്ച് സാധാരണ നമ്മൾ പറയും, രാഷ്ട്രീയക്കാരെ പറ്റി പറയുമ്പോൾ ഒരു പാർട്ടി തലക്കടിച്ച ആളെന്ന് പറയും, പാർട്ടി അഡിക്റ്റഡ് ആണെന്ന് പറയും. പക്ഷെ ഷുക്കൂറിനെ ഞാൻ വിലയിരുത്തുമ്പോൾ എന്റെ വീക്ഷണത്തിൽ പറഞ്ഞാൽ പാർട്ടി തലക്കല്ലടിച്ചത്, പാർട്ടി നെഞ്ചേറ്റിയ ആ ഹരിത പതാക ഷുക്കൂറിന്റെ സിരകളിൽ എവിടെ നോക്കിയാലും ആ ഹരിത പതാകയുടെ അംശം ഉണ്ട്. അദ്ദേഹത്തിന് ഒരു ഹരിത പതാക ഇവിടെ പുതപ്പിച്ചത് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം അദ്ദേഹം ആഗ്രഹിച്ചതാണ് അദ്ദേഹത്തെ ആലപിച്ചത്. എന്തായാലും ആ അദ്ദേഹം ചെയ്ത സൽക്കർമ്മങ്ങൾ ഇനിയുള്ള തലമുറക്ക് കൈമാറണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.